പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളാണ് അലിയും കിഷോറും. ഒന്നിച്ച് ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിലാണ് ഇവരിയ്ക്കുന്നത്. നല്ല സുഹൃത്തുക്കളുമാണ്. പക്ഷേ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടികൾ എന്തിനോ ചൊല്ലിയോ വഴക്കുണ്ടായി. വഴക്കുണ്ടായപ്പോൾ കയ്യിൽ കിട്ടിയ ഒരു കോമ്പസ് എടുത്തിട്ട് അലി ഒരു കുത്തങ്ങോട്ട് കുത്തി. പക്ഷേ കിഷോറിൻ്റെ തുടയിൽ നല്ല ആഴത്തിലുള്ള മുറിവായി. രക്തം കണ്ടതോടെ അലി വാവിട്ട് കരയാൻ തുടങ്ങി. കിഷോറിനും എന്താണ് വേദന കൊണ്ട് സഹിക്കാൻ വയ്യാതെയായി. ടീച്ചർമാർ ഓടിക്കൂടി, സഹ വിദ്യാർത്ഥികൾ ഓടിക്കൂടി. വേഗത്തിൽ കിഷോറിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അലിക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. അലിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ് കിഷോർ. പക്ഷേ ചെറിയൊരു കാരണത്തിന് വഴക്ക് കൂടിയപ്പോൾ, ദേഷ്യം പിടിച്ചപ്പോഴാണ് അലി കയ്യിലുള്ള കോമ്പസുമായിട്ട് കുത്തിയത്. ടീച്ചർ അലിയോട് പറഞ്ഞത്, നിനക്ക് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അലി എന്തടിയും വാങ്ങാൻ തയ്യാറായിരുന്നു. അങ്ങനെ കിഷോറിൻ്റെ അടുത്ത് ചെന്നു കണ്ണീരോടുകൂടി പറഞ്ഞു, ഞാൻ അറിയാതെ ചെയ്തതാണ്. കിഷോറിന് അതൊരു പ്രശ്നമല്ല, കിഷോറിനറിയാം അവൻ ദേഷ്യം പിടിച്ചപ്പോൾ ചെയ്തതാണ്. അങ്ങനെ കിഷോറിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അലി വീട്ടിലേക്കും പോയി. പക്ഷേ സംഗതി അവിടെ നിന്നില്ല. ഈ കിഷോറിൻ്റെ മതക്കാര്, അവൻ്റെ മതവിശ്വാസികൾ ഇതൊരു വലിയ മതപ്രശ്നമാക്കി മാറ്റി. ഇവനെ കുത്തിയത് ഒരു മുസ്ലിം നാമധാരിയാണ്, അതും അലി എന്നാണല്ലോ പേര്. ഈ സംഭവം അത്ര പെട്ടെന്ന് മറക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഈ കിഷോറിൻ്റെ വീട്ടുകാർ ഇതൊരു വലിയ പ്രശ്നമാക്കിയില്ലെങ്കിലും കിഷോറിൻ്റെ മതക്കാര് വെറുതെ വിടാൻ തയ്യാറായില്ല. അലി ഒരു മുസ്ലിമായി പോയി, അതാണ് കുറ്റം. അവരെങ്ങനെയാണ് ഇതിനെ നേരിട്ടത്? അവരാ ഹോസ്പിറ്റലിന്റെ മുന്നിൽ, കിഷോറിനെ അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലിന്റെ മുന്നിൽ ആളുകൾ തടിച്ചുകൂടി. അതുവഴി വന്ന കാറുകളൊക്കെ അടിച്ചു തകർത്തു, കത്തിച്ചു, കടകളൊക്കെ തീവക്കാൻ തുടങ്ങി. അതോടുകൂടി സർക്കാർ ഉണർന്നു. സർക്കാർ നൂറ്റി നാൽപ്പത്തിനാല് പാസാക്കി ഇന്റർനെറ്റൊക്കെ ഡിസ്കണക്ട് ചെയ്തു. ഇതൊരു വർഗീയ പ്രശ്നമായിട്ട് മാറരുത് എന്ന് സർക്കാർ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അപ്പോഴേക്കും ആളുകൾ ആവശ്യപ്പെട്ടത് ഇത് ചെയ്തവന്റെ വീട് തകർക്കണം, buldosar raj, ഇങ്ങനെയാണ് ഇതിനറിയപ്പെടുക. അതായത് ഇത് ചെയ്ത അലിയുടെ വീട് തച്ചു തകർക്കണം. അങ്ങനെ അവിടുത്തെ എം എൽ എയും ഇത് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് രാജസ്ഥാനിലെ ഉദയ്പൂർ ജില്ലാ ഭരണകൂടവും ഫോറസ്റ്റ് വകുപ്പും ഈ അലിയും കുടുംബവും താമസിക്കുന്ന വീട്ടിൽ വന്നിട്ട് ഒരു നോട്ടീസ് പതിച്ചു. അടുത്ത ആഗസ്റ്റ് ഇരുപതിനകം ഈ ഒരു വീട് നിങ്ങൾ തന്നെ പൊളിക്കണം, അല്ലെങ്കിൽ സർക്കാർ വന്ന് പൊളിക്കും. ആ വീട്ടുകാരെ നിസ്സഹായരായി. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായപൂർത്തിയാവാത്ത രണ്ടു മക്കൾ, ഏതൊരു ഏതൊരു നാട്ടിലും ഉണ്ടാകുന്ന ഒരു വഴക്ക്, ആ വഴക്കൊരു ഒരു ആഴത്തിലുള്ള മുറിവായിട്ട് മാറി. അതിനാ വിദ്യാർത്ഥിയെ ശിക്ഷിക്കാം. ഒരു സ്കൂൾ അധികൃതർക്ക്, അധ്യാപകർക്ക്, രക്ഷിതാക്കൾക്ക് അതൊരു മതപ്രശ്നമായിട്ട് മാറുന്നു. അതൊരു ബുൾഡോസർ രാജായിട്ട് അവർ താമസിക്കുന്ന വീടടക്കം തകർക്കുന്നു പറഞ്ഞപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ് ആ പാവം കുടുംബക്കാർ വിശ്വസിച്ചത്. അങ്ങനെ ആ വീടിനുടമസ്ഥൻ Rashid khan എന്ന പേരുള്ള ഒരാള്, അയാളുടേതാണ് ശരിക്കും ആ വീട്, അയാൾ ഇവർക്ക് വാടക കൊടുത്താണ്. Rashid khan കരുതി വീട് അന്യായമായ സ്ഥലത്താണ്, കയ്യേറിയതാണ്, ഇതൊക്കെയാണ് ഫോറസ്റ്റിന്റെ വാദം. അവിടെ ആയിരക്കണക്കിന് വീടുകൾ അത്തരത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പതിനേഴ് ലക്ഷം രൂപയ്ക്ക് വീട് നിർമ്മിക്കുന്ന Rashid khan. Rashid khan ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്.
അയാൾ ഓട്ടോറിക്ഷ ഓടിയിട്ട് കിട്ടുന്ന വരുമാനവും മറ്റു പലതും കടം മേടിച്ചിട്ടും ഒരു മുസ്ലിങ്ങൾ ഭൂരിപക്ഷം താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഉദയ്പൂരിലൊരു ജില്ലയിലെ ഒരു വീട് വാങ്ങിയതാണ്. ആ വീട്ടിൽ രണ്ട് കുടുംബങ്ങൾക്കാണ് വാടക കൊടുത്തുള്ളത്. ഒന്ന് ഈ അലിയുടെ കുടുംബത്തിന്, മറ്റൊന്ന് ആബിദ്. ആ രണ്ട് കൂട്ടക്കാരും അവിടെ താമസിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് മൂവായിരം രൂപയാണ് വാടക വാങ്ങുന്നത്. Rashid khan വിചാരിച്ചു, എൻ്റെ ആ ഒരു എൻ്റെ വാടക, എൻ്റെ സ്വന്തം വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന അലി എന്നൊരു കുട്ടി തെറ്റ് ചെയ്തതിന് എൻ്റെ വീട് തകർക്കുമോ? അങ്ങനെ ചെയ്യില്ല. ഇയാൾ ഏതായാലും ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ സമയമാണ്. എല്ലാ മുനിസിപ്പാലിറ്റി ഓഫീസിലൊക്കെ പോയെങ്കിലും ഒക്കെ ഇൻഡിപെൻഡൻസ് ഡേയുടെ അവധി ആയതുകൊണ്ട് ഓഫീസുകളൊന്നും പ്രവർത്തിക്കുന്നില്ല. എന്തായാലും ആഗസ്റ്റ് ഇരുപത് വരെ സമയമുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ രേഖകളൊക്കെ കാണിച്ചു കൊടുക്കാം. ഇതെൻ്റെ വീടിൻ്റെ മാത്രം പ്രശ്നമല്ല, അവിടെയൊക്കെ ഉള്ള വീടുകൾക്കൊക്കെ ഇതിൻ്റെ അധികാരികൾ നമ്പറൊക്കെ കൊടുക്കുന്നതാണ്. പക്ഷേ ആഗസ്റ്റ് പതിനേഴിന് രാവിലെ ബുൾഡോസർ വന്നുകൊണ്ട് ആ വീട് പൂർണ്ണമായിട്ട് തകർത്തു. Rashid khan ഞെട്ടിപ്പോയി. ഈ റാഷിദ് ഖാൻ്റെ ഈ വീട് തകർക്കാൻ കാരണം ആ പേരാണ്, മുസ്ലിം എന്നൊരു പേരാണ്. ഇത് നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ആഗസ്റ്റ് പതിനേഴിന് നടന്നൊരു സംഭവമാണ്. ബി ജെ പി ഭരിക്കുന്ന രാജസ്ഥാനിൽ നടന്ന അതിക്രൂരമായ സംഭവം. മനുഷ്യാവകാശ സംഘടനകൾ പോലും ഇതിനെതിരെ രംഗത്ത് വന്നു. Rashid khan ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എൻ്റെ വീട് കയ്യേറ്റ സ്ഥലത്താണല്ലോ, അതിപ്പോഴാണോ ഇവർ പറയുന്നത്? ഈ വീട് രണ്ടായിരത്തി പത്തൊൻപതിൽ നിർമ്മിച്ചതാണ്, ഇതുവരെ ഒരു പ്രശ്നമുണ്ടായിരുന്നില്ല. സമീപ സ്ഥലങ്ങളിൽ ഒരുപാട് എൻ്റെ മതക്കാരുടെയും മറ്റു മതക്കാരുടെ ഒക്കെ വീടുകളുണ്ട്, അവർക്കൊന്നും പ്രശ്നങ്ങളില്ല. ഇപ്പോഴിതാ വനംവകുപ്പ് പറയുന്നു എൻ്റെ വീട് കയ്യേറി നിർമ്മിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ അതിൻ്റെ നോട്ടീസ് ആർക്കാണ് തരേണ്ടത്? വീടുടമസ്ഥനായ എനിക്കല്ലേ, അല്ലാതെ വാടകക്കാർക്കല്ലല്ലോ. അപ്പൊ ലക്ഷ്യം മറ്റൊന്നാണ്. നമ്മുടെ നാട്ടിൽ ആലോചിച്ച് നോക്കൂ, മുസ്ലിമായി എന്നതുകൊണ്ട് മാത്രം നീതി കിട്ടാതെ പോകുന്ന ആളുകൾ. നമ്മുടെയൊക്കെ സ്കൂളുകളിൽ പഠിക്കുന്ന മക്കളുണ്ട്, അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലൊക്കെ കൂടുമ്പോൾ അതൊരു മതം പറഞ്ഞ് വർഗീയതയാവലുണ്ടോ? പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ അതങ്ങനെയാണ്. കേരളത്തിൽ അങ്ങനെ കേൾക്കലില്ലെങ്കിലും രാജസ്ഥാനിൽ എൻ്റെ ഉള്ളിൽ വല്ലാത്ത നോവുണ്ടാക്കിയൊരു സംഭവമാണ്. ആ രണ്ട് കുട്ടികൾ നല്ല കളിക്കൂട്ടുകാരാണ്. പക്ഷേ വഴക്കിൽ കുത്തിയപ്പോൾ ആഴത്തിൽ അബദ്ധത്തിലാണെങ്കിലും മുറിവായി. ആ കുട്ടി സുഖമായിട്ട് തിരിച്ചു വരട്ടെ. പക്ഷേ അതിൻ്റെ പേരിൽ ഒരു നാട് വർഗീയമായിട്ട് ഇളകിമറിയുക, ഒരു പാവം കുടുംബത്തിന്റെ വീട് തകർക്കുക. ആ വീട്ടിൽ താമസിക്കുന്ന മറ്റൊരു വാടകക്കാരനാണ് ആബിദ്. കാരണം വീട് തകർന്നു, സാധനങ്ങളൊക്കെ തകർന്നു പോയി, ഒക്കെ തകർത്തെറിഞ്ഞു. ആബിദിന് ഒരു വയസ്സുള്ളൊരു കുട്ടിയുണ്ട്, മുലപ്പാല് പോലും കുടിമാറാത്തൊരു കുട്ടി. അവരെവിടെ ചെന്ന് താമസിക്കാനാണ്? അവരെ വീട്ടുപകരണങ്ങളൊക്കെ നശിച്ചു. അവരിപ്പോ സഹോദരന്റെ വീട്ടിലാണ്. Rashid khan ചോദിക്കുന്ന ഒരു ചോദ്യം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എടുത്തു പറയാൻ, ഞാൻ ചെയ്ത തെറ്റ് എവിടെയാണ്? ഞാൻ ജനിച്ച മതമാണോ? ഇനി നമ്മുടെ നാട്ടിലേക്ക് വരിക. നമ്മുടെ നാട്ടിലെ വയനാട് ദുരന്തത്തിലെ ആളുകൾക്ക് പുനരധിവാസം സാധ്യമാക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ വലിയ ജനപങ്കാളിത്തമുള്ളൊരു യുവജന സംഘടനയാണ് ഡി വൈ എഫ് ഐ. ആ ഡി വൈ എഫ് ഐ ഈ പോർക്ക് ഫെസ്റ്റ് നടത്തി കോതമംഗലത്ത് വെച്ചിട്ട് അവർ ഒരുപാട് കിലോ കണക്കിന് പോർക്കുകൾ വിറ്റു വളരെ വലിയൊരു തുക ഒക്കെ അവർ സമാഹരിച്ചു. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും മുസ്ലിം ജനവിഭാഗം പന്നിയിറച്ചി തിന്നതിൻ്റെ പേരിൽ ഏതെങ്കിലും ആളുകളെ തല്ലിക്കൊന്നിട്ടുണ്ടോ? വീട്ടിൽ കയറി അടിച്ചിട്ടുണ്ടോ? ഫ്രിഡ്ജ് പരിശോധിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? പന്നി ഹറാമാണ്, പന്നി മുസ്ലിങ്ങൾ തിന്നലില്ല. ഈ അടുത്ത് ഒരു സിനിമാ നടൻ ഇർഷാദ് അലി ഞാൻ പന്നി പന്നിമാംസം കഴിക്കും, തടയാൻ പറ്റുമോ എന്നുള്ളത് നാസർ ഫൈസി കൂടത്തായി ചോദിച്ചിരുന്നു. ആരും തടയാൻ വരില്ല. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ നിലമ്പൂരിൽ ഒരുപാട് പന്നി ഫാമുകളുണ്ട്, ഒരുപാട് പന്നിയിറച്ചി വിൽക്കുന്ന കടകളുണ്ട്. ഒരാളും അവിടെ കയറിയിട്ട് നിങ്ങളിവിടെ പന്നിയിറച്ചി വിൽക്കരുത്, ഞങ്ങളിവിടെ മുസ്ലിം ഭൂരിപക്ഷമാണ് എന്നാരും കിടന്ന് ഫാസിസം കളിക്കാറില്ല. പന്നിയിറച്ചി കഴിക്കേണ്ടവർ കഴിക്കാം. പക്ഷേ ഇത്തരത്തിലൊരു പോർക്ക് ഫെസ്റ്റ് എന്തിനായിരിക്കും ഡിവൈഎഫ്ഐ നടത്തിയിട്ടുണ്ടാവുക? ഇവിടെ മുൻപ് ഒരു പോർക്ക് ഫെസ്റ്റ് നടത്തിയത് ഹനുമാൻ സേനയാണ്. തീവ്ര ഹിന്ദുത്വ വിഭാഗമായ ഹനുമാൻ സേന കോഴിക്കോട്. അവർക്കതിനൊരു പൊളിറ്റിക്കൽ ഹിന്ദുത്വ അജണ്ടയുണ്ടായിരുന്നു. അതേ അജണ്ടയിലേക്കാണ് നിർഭാഗ്യവശാൽ ഡിവൈഎഫ്ഐ പോലെയുള്ള സംഘടന പോലും വന്നത്. മാധ്യമങ്ങളുടെ ശ്രദ്ധ കിട്ടാൻ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ വിവാദങ്ങൾ കഴുകിക്കളയാൻ അവരുപയോഗിച്ചൊരു തന്ത്രമാണ് ഈ പോർക്ക് ഫെസ്റ്റ്. കാരണം ഏതു വിധേനയും മുസ്ലിം ജനവിഭാഗത്തെ വ്രണപ്പെടുത്തുവാനുള്ളൊരു ശക്തി ആ ഒരു രീതിയിലേക്ക് നമ്മുടെ നാട്ടിലുള്ള സെക്യുലർ പാർട്ടികൾ പോലും മാറുന്നു എന്നുള്ളതാണ്. ഇത് ഞാൻ ഇത് കമ്പയർ ചെയ്തിട്ട് പറയാൻ കാരണം നമ്മുടെ നാടും ഇത്തരം സംഭവങ്ങളിൽ നിന്ന് വിദൂരമല്ല എന്ന് ഭീതിയോടെ നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു എന്നറിയാനാണ്. ഏതായാലും മതങ്ങൾക്കപ്പുറം മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെയും മനുഷ്യർ തമ്മിലുള്ള വിട്ടുവീഴ്ചയുടെയും അടയാളങ്ങളായിട്ട് മാറാൻ നമുക്കെല്ലാവർക്കും കഴിയണം. ഏതു മതങ്ങളുമാവട്ടെ, ആ മതങ്ങളിലുള്ള മനുഷ്യരുമായിട്ട് നമ്മൾ ഇടപഴകുക, ആ മനുഷ്യൻ്റെ സംഹിതകളുമായിട്ട് നമുക്ക് വാരിപ്പുണരുക. ഇതാണ് മനുഷ്യനെന്ന നിലക്ക്, ഒരു മതവിശ്വാസി എന്ന നിലക്ക് നമ്മൾ ശരിക്കും ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.